അതുകൊണ്ട് പ്രഭാഷകരായ ആളുകൾ ആരുടെയെങ്കിലുമൊക്കെ വിധേയത്വത്തിന് വഴങ്ങി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കും അതിന്റെ ഉസ്താദുമാർക്കും അതിന്റെ ആദരണീയരായ നേതാക്കളോടും ക്ലാസ് എടുക്കുന്നവർ, സമസ്തയുടെ സമ്മേളനം ആരാണ് അധ്യക്ഷത വഹിക്കേണ്ടത്, ആരാണ് ഉദ്ഘാടനം നിർവഹിക്കേണ്ടത് എന്നതൊക്കെ റൂട്ടിട്ട് കൊടുക്കാൻ മാത്രം നിങ്ങൾ ആരും വളർന്നിട്ടില്ല എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
എയർ യൂട്യൂബറാണ്. ചെറിയൊരു വീഡിയോസ് ചെയ്യാന്ന് വിചാരിച്ചു. ഏതായാലും കഴിഞ്ഞ ദിവസം രണ്ട് ദിവസമായിട്ട് രണ്ട് വീഡിയോസ് വല്ലാതെ വൈറലായിട്ട് വൈറലാകുന്നില്ല, ഇങ്ങനെ പ്രചരിക്കുന്നത് കണ്ടു. അപ്പോൾ അതിലിങ്ങനെ കേട്ട് നോക്കുമ്പോൾ ഒന്ന് മുക്ക മുക്കം ഉമർ ഫൈസിയതാണ്. ഏതായാലും ചേളാരി വിഭാഗത്തിൽ രൂപപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്ന ലീഗ് വിരുദ്ധ പ്രവർത്തകരുടെ അല്ലെങ്കിൽ ലീഗുമായി ബന്ധപ്പെട്ടുള്ള വെല്ലുവിളികളും പ്രതിസന്ധികളൊക്കെയാണ് കേൾക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അതിങ്ങനെ കേട്ടപ്പോൾ അത്തരത്തിലുള്ളൊരു പ്രഭാഷണത്തിലേക്ക് ഇവരെ എത്താൻ കഴിഞ്ഞത് നമ്മളെ പാണക്കാട് തങ്ങൾ പറഞ്ഞതുപോലെ തന്നെ കനലുകളെ മറക്കാൻ മറക്കരുത് എന്ന് പറയുന്നുണ്ട് എന്നതുപോലെ തന്നെ അത്തരം ഒരു സാഹചര്യത്തിലേക്ക് ഇവർക്ക് എത്താൻ കഴിഞ്ഞത് അവർ മറന്നു പോയിട്ടുണ്ടോയെന്ന് ഞാൻ ആലോചിച്ചു പോവാണ്. ഇന്ന് ഇന്നിപ്പോൾ അവർ ലീഗിനെ വെല്ലുവിളിക്കുന്നുണ്ട്, പാണക്കാട് തങ്ങന്മാരെ മാറ്റി നിർത്തുന്നുണ്ട്, അവർക്ക് എന്തിനു സാധിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വിഭാഗത്തിൽ നിന്ന് ആധികാരികമായിട്ട് ശക്തിയില്ല, പ്രത്യേകിച്ച് ലീഗിന്. ഈ ലീഗിന് അധികാരമുള്ള കാലത്ത് ഈ ചേളാരിക്കാർ, ഈ പറയുന്ന മുസ്ലിമാരടക്കം, ഇപ്പൊ ഈ തൊപ്പിയിട്ട് പ്രസംഗിക്കുന്ന ഉസ്താദ് ഉണ്ടല്ലോ, ഈ കാണുന്ന പ്രസ ഈ പ്രഭാഷണം നടത്തുന്ന ഉസ്താദ്, ഈ ഉസ്താദ് അടക്കം ഈ ലീഗുകാരെ മൂട്ടി കൂടിയിട്ട് എ പിക്കാരെ ആക്രമിക്കാനും കൊലവിളി നടത്താനും അവർക്കെതിരെ കുത്തിത്തിരിപ്പ് നടത്താനും നടന്ന ആളുകളായിരിക്കാം. ഒരു പക്ഷേ ഒരുപാട് മഹല്ലുകളിലെ ഉസ്താദ്മാരെ പിരിച്ചുവിടാനും മദ്രസകളിലെ ഉസ്താദ്മാരെ പിരിച്ചുവിടാനും ഈ ഉസ്താദിന്റെ കരങ്ങളുണ്ടായിട്ടുണ്ടായിരിക്കും. അന്ന് ലീഗുകാരെ കൊണ്ട് അതൊക്കെ ചെയ്യിപ്പിച്ചിരുന്നു. അന്ന് അവർക്ക് അതായിരുന്നു വലുത്. രണ്ടായിരത്തി പതിനാറില് മുതൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറായി ഈ കാലഘട്ടം വരെ രണ്ട് ടേണായിട്ട് പിന്നെ എൽ ഡി എഫ് അധികാരത്തിൽ വന്നിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ ലീഗിന് ഭരണമില്ല, ലീഗിന്റെ ഭാഗം പറ്റ വീക്കാ. ഇനിയിപ്പോ ലീഗിന് ഒന്ന് അധികാരത്തിൽ വരണം, അതിനു വേണ്ടിയിട്ട് അവർ ഓരോന്ന് കാട്ടിക്കൂട്ടുന്നുണ്ട്, പ്രത്യേകിച്ച് യു ഡി എഫിന്. ഈ യു ഡി എഫ് തന്നെ വി ഡി സതീശനായാലും അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിൽ വി ഡി സതീശനൊക്കെ ഭയങ്കര മഹത്വവൽക്കരിച്ചുകൊണ്ട് സമസ്തയെ സ്നേഹിച്ചുകൊണ്ട് ആളുകൾ സമസ്തയിലേക്ക് പാഞ്ഞു വരണം, ഓടി വരണം എന്നൊക്കെ പറയുന്നുണ്ട്. സമസ്തയെ ബഹുമാനം എല്ലാവർക്കും ഉണ്ട്. ആ ബഹുമാനം കളഞ്ഞ ആളുകളാണ് നിങ്ങൾ. ഈ പറയുന്ന മുക്കം ഉമർ ഫൈസി ആയാലും അതുപോലെ തന്നെ ലീഗും സമസ്തയും ഒന്നാണെന്ന് പറഞ്ഞ ഉസ്താദും ഈ തൊപ്പിയിട്ട് പ്രസംഗിക്കുന്ന ആളുകളും ഇവരൊക്കെ ഈ പിന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായാലും അതേപോലെ തന്നെ മറ്റ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളായാലും ഒക്കെ തുള്ളിച്ചാടി ആൾക്കാരെ, ലീഗിന്റെ സ്ഥാനാർത്ഥികൾ ജയിക്കുമ്പോൾ തുള്ളിച്ചാടി എ പിക്കാർക്കെതിരെ കൊലവിളി നടത്തിയ ആളുകളായിരിക്കാം. പക്ഷെ അവർക്ക് ഇപ്പോൾ ബോധം വെച്ചിരിക്കുക, അവർക്കിപ്പോൾ കാലം തെളിവ് വന്നിരിക്കുക. ഇപ്പൊ അവർ വെല്ലുവിളി നടത്തുകയാണ്, പരിഹാസങ്ങൾ നടത്തുകയാണ്, അഹങ്കാരം, അതല്ലെങ്കിൽ ഒരു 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 അഭിമാനത്തോടുള്ള പ്രഭാഷണം പോലെ ഞങ്ങൾക്ക് എന്തിനും കഴിയും എന്ന രീതിയിലുള്ള ഒരു ഒരു പ്രഭാഷണം നടത്തിയിരിക്കുകയാണ്. എനിക്കറിയില്ല എന്താണ് അതിനുള്ള കാരണം എന്നുള്ളത്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ രണ്ട് രണ്ട് മൂന്നോ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഇവരൊറ്റക്കെട്ടാ, ഇവർക്കൊരു പ്രശ്നം, ഇവർക്കിടയിൽ ഒരു പ്രശ്നമില്ല. ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടോ ഇരുപത്തൊന്നോ ആവട്ടെ, ഇത്രയും ഈ എൺപത്തൊമ്പതിലുണ്ടായ സാഹചര്യങ്ങൾ വെച്ചുകൊണ്ട് എൺപത്തൊമ്പതിൽ എന്താണ് സാഹചര്യം? മുസ്ലിം ഉമ്മത്തിന് സമസ്ത എന്ന മഹാപ്രസ്ഥാനത്തിന് ഇവിടെ നല്ലപോലെ പ്രവർത്തിക്കാൻ ഈ രാഷ്ട്രീയ പാർട്ടിക്കാരെ കൊണ്ട് കഴിയുന്നില്ല. സമസ്തയുടെ ആദർശം എന്താ, ലക്ഷ്യം എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് മുതൽ സമസ്ത രൂപീകരിച്ചത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ആ മഹാന്മാർ ലക്ഷ്യം കണ്ടത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? അതിനൊക്കെ കാറ്റിൽ പരത്തിക്കൊണ്ടാണ് എൺപത്തഞ്ച് കാലഘട്ടങ്ങൾ മുതൽ എൺപത്തി ആറ്, എൺപത്തി ഏഴ്, എൺപത്തെട്ട് കാലഘട്ടങ്ങളിൽ ഈ സമസ്തയിൽ മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനം കയറിക്കൂടി നമ്മൾ പല പ്രഭാഷണം കേട്ടതുപോലെ തന്നെ പല ഉന്നത സ്ഥാനങ്ങളിൽ പ്രസംഗിക്കാനും ഇരിക്കാനൊക്കെ അവർ കയറിക്കൂടി അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് ശരിയാകില്ല. അന്ന് അന്നത്തെ ഉള്ളാൾ തങ്ങൾ എ പി ഉസ്താദൊക്കെ ഒരു മീറ്റിങ്ങിൽ ഇരുപത്തിമൂന്നോ ആൾ പങ്കെടുത്ത ഒരു മീറ്റിംഗ് രണ്ടായിരത്തി എൺപത്തൊമ്പതിലാണോ എൺപത്തി എട്ടിലാണോ എന്നറിയില്ല. ഈ ഒരു കാലഘട്ടത്തിൽ അന്നും സമസ്ത മുഷാവറ എന്ന് പറയുന്നത് നാൽപ്പത് അംഗങ്ങളാണ്. മറ്റൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഓർമ്മയിൽ ഈ പാണക്കാട് ഹൈദരാലി ശിഹാബ് തങ്ങളല്ലാതെ ഒരു സ്ഥാനത്തും സമസ്തയുടെ ഒരു മെമ്പറായിട്ടോ അതല്ലെങ്കിൽ ഒരു നേതാവായിട്ടോ പാണക്കാട് നിന്ന് ആരും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഉണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് കമന്റ് ചെയ്താൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഉപാധ്യക്ഷനായിട്ട് ഹൈദരാലി ശിഹാബ് തങ്ങൾ ഇപ്പൊ ഈ കുറച്ചു കാലം ഉണ്ടായിട്ടുണ്ട് അവസാന ഘട്ടത്തിൽ. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ അല്ലാതെ അതിന് മുമ്പ് പാണക്കാട് തങ്ങന്മാർക്ക് ഈ സമസ്തയിൽ കാര്യമായിട്ട് റോൾ ഉണ്ടായിട്ടില്ല, റോൾ കൊടുത്തിട്ടും ഇല്ല എന്നുള്ളത് കാരണം പണ്ഡിതന്മാർക്ക് അറിയാം. കാരണം രാഷ്ട്രീയക്കാരെ രാഷ്ട്രീയക്കാർക്ക് വിടേണ്ടതാണത്. പക്ഷെ അതൊന്നും അതിനൊന്നും കൂട്ടു നിൽക്കാതെ എ പി ഉസ്താദിനെയും ഉള്ളാൾ തങ്ങളെയും തെറി വിളിക്കാനും അവരെ പരിഹസിക്കാനും അവരെ കൊല്ലാൻ വരെ മടിക്കാത്ത രീതിയിൽ പ്രവർത്തനങ്ങളുമായിട്ടാണ് ചേളാരിക്കാർ മുന്നോട്ട് പോയിട്ടുള്ളത്. അതിന് ഈ ലീഗുകാരെ അവർ കൂട്ടുപിടിച്ചു. ലീഗുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവരെ കൊണ്ട് ഈ പള്ളി മദ്രസൊക്കെ അവരെ കയ്യിൽ കൊടുത്തിട്ട് വിശ്വാസികളങ്ങനെ കയ്യിൽ കൊടുത്തിട്ട് നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളി, എ പിക്കാർ ഈ നാട്ടിൽ ഇല്ലാതാവണം എന്ന രീതിയിൽ പിണ്ടം വെക്കുന്ന രീതിയിലുള്ള പ്രഭാഷണങ്ങളും പിണ്ടം വെക്കുന്ന രീതിയിൽ കാട്ടിക്കൂട്ടലും നടത്തിയിട്ട് ഈ സമുദായത്തിനിടയിൽ എന്തെല്ലാം ഭിന്നിപ്പുകളും പ്രയാസങ്ങളും കൊണ്ടുവന്നെന്നുള്ളത് അറിയാം. ഇതുകൊണ്ടൊക്കെ സമുദായം എത്ര വില കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇവർക്ക് മനമാറ്റം വന്നിരിക്കുക. പാണക്കാട് തങ്ങന്മാരെ ഒരു സൈഡ് നിൽക്കട്ടെ, ലീഗ് വേറെ സൈഡ് നിൽക്കട്ടെ, ഇങ്ങനെയൊക്കെ ഇവർക്ക് തോന്നി തോന്നിയിട്ടുണ്ട്. ഇത് അന്നും നമ്മൾ ഇവരെ പരമാവധി ഈ സമസ്തയിലേക്ക് വരുന്നത് മാത്രമേ നമ്മൾ എതിർത്തിട്ടുള്ളൂ. പക്ഷെ അതിന്റെ കൂടെ കൂടി പിന്നെ എന്തൊക്കെയോ സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടുമോ എന്ന് വിചാരിച്ചുകൊണ്ട് കുറച്ച് ആളുകൾ വലിയ പ്രഭാഷകരായിട്ട് കൊണ്ട് വിശ്വാസികളിട്ട് വഞ്ചിക്കുന്ന ഒരു അവസ്ഥ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ഇസ്ലാ അനിസ്ലാമികപരമായ പ്രവർത്തനങ്ങളും ചുവടുവെപ്പുകളാണ് ഈ ചിലരുകളുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. ഇപ്പൊ അവർ അഭിമാനത്തോടെ സംസാരിക്കുകയാണ്, ലീഗിനെ വെല്ലുവിളിക്കുകയാണ്. അതായത് അതിനുള്ള അവസരം ഉണ്ടായത് എന്തുകൊണ്ടാണെന്നറിയോ? എന്നെ പോലത്തെ എന്നെ പോലത്തെ ആളുകൾ സോഷ്യൽ മീഡിയയിലായിട്ടും മറ്റൊക്കെ പ്രവർത്തിച്ചുകൊണ്ട് ഈ ലീഗിന്റെ ലീഗിന്റെ അധികാരം ലീഗ് അധികാരം ഉള്ളതുകൊണ്ടാണ് അന്ന് ആക്രമണം നടത്താൻ കൊലവിളി നടത്താൻ ഇവർ മെനക്കെട്ടിട്ടുള്ളത്. ഇപ്പൊ നമുക്കറിയാം, പത്ത് വർഷത്തോളമായിട്ട് ഒരു മദ്രസയിലോ ഒരു പള്ളിയിലോ കുത്തിത്തിരിപ്പോ കൊലവിളിയോ വെല്ലുവിളിയോ പിടിച്ചടക്കലോ ഇല്ലല്ലോ. എന്തുകൊണ്ടാണ്? ലീഗിന് അധികാരമില്ല. ലീഗിന് അധികാരം കിട്ടിക്കഴിഞ്ഞാൽ ഉള്ള കാലത്താണ് ഇവർ പിന്നാലെ കൂടിയിട്ട് എ പിക്കാർ ആക്രമിക്കാൻ നടന്നത്. ഇപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് അവർക്കും പ്രശ്നമില്ല. അവർക്ക് സ്റ്റേജ് കെട്ടി നെളിഞ്ഞിട്ട് വെല്ലുവിളിക്കുക, ലീഗിനെ വെല്ലുവിളിക്കുക, ലീഗ് അവിടെ നിൽക്കട്ടെ, പാണക്കാട് നിൽക്കട്ടെ എന്നുള്ള ആ പറയാനുള്ള ഒരു അവസരം ഉണ്ടായത് ഇതുകൊണ്ടാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഏഹ് ഈ കഴിഞ്ഞ കാലങ്ങൾ വരെ ലീഗിന് വോട്ട് ചെയ്തിട്ട് ലീഗിനെ പൊക്കി പിടിച്ച് ലീഗ് ജയിക്കട്ടെ എന്ന് കണക്കൂട്ടി നടന്ന ആൾക്കാരാണ് നിങ്ങൾ ഈ ചേളാരിക്കാരൊക്കെ. മനസ്സിലായ? ലീഗിന് വേണ്ടി ചിന്താവാദം വിളിച്ച ആൾക്കാരാണ്. നമ്മൾ അതിനൊന്നും കുറ്റം പറയില്ല. പക്ഷെ അത് മലർന്നു കിടന്ന് തുപ്പാണെന്നുള്ളത് മനസ്സിലാക്കാനുള്ള ബോധം അന്നേരത്ത് ഉണ്ടായില്ല, ബുദ്ധി അപ്പം ഉണ്ടായില്ല. ഏഹ് കണ്ണീ മരുമോ മകൻ ചത്തിട്ടായാലും വേണ്ടിയില്ല, മകൻ മരിച്ചിട്ടായാലും വേണ്ടിയില്ല, മരുമോളെ കണ്ണീരൊന്ന് കാണണമെന്ന് പറഞ്ഞ ചില അമ്മായിമാരെ കുറിച്ച് പറയാനുണ്ട്. ഇതുപോലെ തന്നെ എ പിക്കാരെ നാല് തെറി വിളിച്ചാലും കുഴപ്പമില്ല, എ പിക്കാരെ കൊന്നാലും വേണ്ടിയില്ല, ഞങ്ങൾക്കൊന്ന് ഞങ്ങൾ ഞങ്ങളെ ഭാഗം ശരിയാണെന്ന് ആക്കി വരുത്തണം എന്ന രീതിയിലാണ് അന്ന് ചെയ്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, ഇരുപത്തിമൂന്ന് ആൾ പങ്കെടുത്ത എൺപത്തെട്ടിലോ എൺപത്തൊമ്പതിലോ എന്നറിയില്ല, ഇരുപത്തിമൂന്നോളം ആളുകളാണ് സമസ്തയിൽ നാൽപ്പത് അംഗ മുഷാവറ മെമ്പർമാരുണ്ടെങ്കിലും അന്ന് പങ്കെടുത്ത ആളുകൾ പ്രധാനപ്പെട്ട ആളുകൾ ഇരുപത്തിമൂന്നോട്ട് ആളുകളെ പങ്കെടുത്ത അവസാന മീറ്റിംഗിൽ ഈ ഈ പിളർപ്പിന്റെ കുറച്ച് മുമ്പായി കൊണ്ട് ആ മീറ്റിംഗിലാണ് ഉള്ളാൾ തങ്ങളും ഈ തീരുമാനം എടുത്തത്. ഈ ലെവലിൽ പോയി കഴിഞ്ഞാൽ മുന്നോട്ട് പോകില്ല, ഈ തീരുമാനങ്ങളോട് ഞങ്ങൾ യോജിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഇറങ്ങിപ്പോന്നതാ. അതിന്റെ കൂടെ പതിനൊന്ന് പേര് ഇറങ്ങിപ്പോകുന്നതാണ് ഞാൻ അറിയുന്നത്. ഇരുപത്തിമൂന്നാൾ പങ്കെടുത്തതിൽ പതിനൊന്ന് പേരോളം അന്നത്തെ തീരുമാനത്തിനെതിരെ നിന്നുകൊണ്ട് ഭൂരിപക്ഷം ഏകദേശം ഭൂരിപക്ഷത്തിന്റെ അടുത്തോളം പതിനൊന്നാൾ തന്നെ എത്ര ആളായി, ഇരുപത്തിമൂന്നിൽ പതി പതിനൊന്നായി കഴിഞ്ഞാൽ സമാസമം തന്നെ പറയേണ്ടി വരും. അവർ മാറി നിന്ന് വന്നുകൊണ്ട് എൺപത്തൊമ്പതിൽ മുത്തരിമാസ്റ്റർമാരെയും ഉസ്താദ്മാരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് വിപുലമായ ജനറൽ ബോഡി വിളിച്ചിട്ടാണ് ഉള്ളാൾ തങ്ങൾ പ്രസിഡന്റ് ആയത്, എ പി ഉസ്താദ് സെക്രട്ടറി ആയത്. സ്വയം ഏറ്റെടുത്തതല്ല, പണ്ഡിതന്മാർ അവരെ നിയമിച്ചതാണ്. അപ്പൊ ആ ഒരു മുഷാവറ അവിടെ നിന്നുകൊണ്ട് ഇങ്ങോട്ട് പോകുന്ന അൽഹംദുലില്ലാ നല്ല അഭിമാനത്തോടു കൂടെ ഇന്ന് ഒരുപാട് സ്ഥാപനങ്ങളായി, ഒരുപാട് സംഘടനകൾക്ക് വളർച്ചയായി. ഈ രീതിയിൽ എസ് എസ് എഫ് ആയാലും എസ് വൈ എസ് ആയാലും സമസ്തയായാലും ഒക്കെ ആ ഒരു പഴയ ഒരു കെട്ടുറപ്പിൽ പതാകയൊക്കെ അടക്കം പഴയ ഒരു കെട്ടുറപ്പിൽ റാഹത്തായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അതിനിടയിൽ ഇവർക്ക് ഇവരുടേതായ ചില കാര്യങ്ങൾ നടക്കാത്തത് കൊണ്ട് ഇപ്പൊ അവർക്ക് ലീഗ് വേണ്ട, പാണക്കാട് തങ്ങന്മാർ വേണ്ട എന്തൊക്കെയോ തോന്നിയിട്ടുണ്ട്. കാരണം അവരെ പോക്ക് ശരിയല്ലെന്നറിയാം. അവരന്ന് ഇറങ്ങി വേറെ വഴിക്ക് പോയി, അന്ന് രാഷ്ട്രീയക്കാരെ പിന്നാലെ കൂടി. ഞാൻ പറയുമ്പോൾ അതേപോലെ ഉള്ളൂ. എൺപത്തൊമ്പതിൽ അവർ ലീഗിന്റെ പുറകെ പോയി, എ പി ഉസ്താദ് ഉള്ളാൾ തങ്ങളും സമസ്തയുമായി മുന്നോട്ട് പോകുന്നു. ഇപ്പൊ ഇവിടെ എത്തിയിട്ട് അവർക്ക് തോന്നുകയാണ് ഞങ്ങൾ പോകുന്ന വഴി ശരിയല്ല, ഇനി നമുക്ക് വീണ്ടും സമസ്തയിൽ തിരിച്ചു കയറണം. സമസ്തയിൽ തിരിച്ചു കയറണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാണക്കാട് തങ്ങന്മാരെ ഒഴിവാക്കണം, ലീഗിനെ ഒഴിവാക്കണം. മറ്റേത് ലീഗ് സമസ്തയാണ്. അപ്പൊ അവരെ മാറ്റി നിർത്തിയിട്ട് എന്ത് ചെയ്യാണ്, ഇവർക്ക് ഇപ്പോൾ ഒരു പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകണം, പ്രവർത്തിക്കണം. അതിന് ഇവർക്ക് കഴിയണം. കഴിയുമെന്ന് എനിക്കറിയില്ല. എന്തൊക്കെയാണ് അവർക്ക് നേടാൻ കഴിയുക, ഇനി മുന്നോട്ട് പോകാൻ ഭാവി എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ടതുണ്ട്. ഏതായാലും അവർ പ്രസംഗിക്കുന്നുണ്ട്, സ്റ്റേജ് കെട്ടി സംസാരിക്കുന്നുണ്ട്, വലിയ വർത്തമാനങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിനൊക്കെ അവർക്ക് അവസരം ഉണ്ടായത് ഞാൻ പറഞ്ഞില്ലേ, പത്ത് വർഷത്തോളം ലീഗിനെ നമ്മൾ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തിയപ്പോൾ എല്ലാവരും ശക്തിയും കുറഞ്ഞു, ലീഗിന്റെ ശക്തിയും കുറഞ്ഞ്, ചേളാരിക്കാരെ ഹുങ്കും കുറഞ്ഞു. ഇപ്പൊ ചേളാരിക്കാർക്ക് തോന്നുന്നത് നമുക്കൊന്ന് ഒറ്റയ്ക്ക് നിന്നാലോ എന്നുള്ള ആ ഒരു നിർത്താണ് അവർ നിൽക്കുന്നത്. ആ രീതിയിലുള്ള പ്രഭാഷണം മൂപ്പരെ ഭാഗത്ത് നിന്ന് കേട്ടത്. ആ തൊപ്പിക്കാരൻ പ്രസംഗം, ഈ കാണുന്ന തൊപ്പിക്കാരൻ പ്രസംഗിച്ചത്. മൂപ്പർക്ക് സമസ്ത എല്ലാവരും വാരിപ്പുണാൻ വരികയാണ്, സമസ്ത ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടം ഉണ്ടാവും. കാരണം രാഷ്ട്രീയക്കാർക്ക് എല്ലാവരും ഇഷ്ടമായി, അവർക്ക് അവരെ വോട്ട് നഷ്ടപ്പെടാതിരിക്കാൻ പ്രത്യേകിച്ച് പത്ത് കൊല്ലമായിട്ട് ഭരണില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ഏതെങ്കിലും നിലയ്ക്ക് കൂട്ടിപ്പിടിച്ച് അധികാരത്തിൽ വന്നിട്ട് വേണം നിങ്ങളൊക്കെ നാലടി അടിക്കാൻ വെച്ചിട്ടാണ് അവർ നടക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലായിക്കോളി. ഈ ലീഗ് തന്നെ അധികാരത്തിൽ വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യുന്നവർ കണ്ടു. ഇപ്പൊ പടിയടച്ച് മുണ്ടം വെക്കുന്ന നേതാക്കൾ ആളുകൾ വരെ അവരെ കൂട്ടത്തിലുള്ളത്. ഇപ്പൊ നമുക്കറിയാം വളാഞ്ചേരി മർക്കസ് പോയിട്ടുണ്ട്, വേറെ ഏതൊക്കെ കുറെ സ്ഥാപനങ്ങൾ ഈ സമസ്തയുടെ എന്ന് പറയുന്ന ഈ പറയുന്ന വലിയ അഹങ്കാരം നടത്തുന്ന ആളുകളുടെ സ്ഥാപനങ്ങൾ പോലും പല നിലക്കും കൈവിട്ട് പോയിട്ടുണ്ട്. പണ്ഡിതന്മാർക്ക് ചില സ്ഥാപനങ്ങളിൽ ചെല്ലാൻ വയ്യ. പട്ടിക്കാടത്തെ അവസ്ഥ എന്താണ്? പട്ടിക്കാട് ലീഗ് സമ്മേളനം കഴിഞ്ഞ പോലെ എനിക്ക് തോന്നി. അതിന്റെ ഉദ്ഘാടന സെഷനിൽ ഞാൻ അതിന്റെ പിന്നെ പങ്കെടുക്കുന്ന ആളുകളെ കുറിച്ച് കേട്ടു. അദ്ദേഹം അതിൽ ഏകദേശം ആളുകളൊക്കെ ലീഗിന്റെ ആളുകളാണ്. എം എൽ എമാരായിട്ടും മന്ത്രിമാരാ എം എൽ എമാരായിട്ടും എം പിമാരായിട്ടും നേതാക്കളായിട്ടും ആ ഒരു വേദിയിൽ ഒരു ഒരു മതസ്ഥാപനത്തിന്റെ പരിപാടി നടക്കുമ്പോൾ അവിടെ രാഷ്ട്രീയക്കാർക്കൊക്കെ ഒരു മിതമായ മിതത്വം കൊടുക്കേണ്ടതുണ്ട്. മാറ്റി ഒരു അരികുവൽക്കരിച്ച് ചെയ്യേണ്ട കാര്യമാണ്. ഇത് തന്നെയാണ് പണ്ട് നടന്നിട്ടുള്ളത്, ഇപ്പോഴും നടക്കുന്നത് തന്നെയാണ്. അന്ന് അത് പറ്റുക എന്ന് പറഞ്ഞപ്പോൾ ഇവരെന്തൊക്കെ നേടിയെടുക്കാനാണ് ഇവർക്ക് നേരെ കുതിര കുതിര കയറിയ ആൾക്കാരാണ്. ഇപ്പൊ അവർക്ക് എവിടെ സ്ഥാനം ഇത്ര അവസ്ഥയാണ്. എന്തോ ഒരു പേരിന് ജിഫ്രി തങ്ങൾ പങ്കെടുക്കും, അത് കഴിഞ്ഞാൽ കുറേ ആൾ തെക്കിബീർ വിളിക്കും, കുറേ ആൾക്കാർ പരിഹസിക്കും, അങ്ങനെ പോകും. വേറെ ഉള്ളവർ പങ്കെടുക്കും, കുറേ ആൾക്കാർ കസാല കാലി കസാല വീഡിയോ പിടിക്കും, അത് പരിഹസിച്ച് പരിഹസിക്കുന്ന രീതിയിൽ പുറത്തു. ഈ രീതിയിലേക്ക് അവർ മാറിയിട്ടുണ്ട്. ഏതായാലും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇവർക്ക് എത്രത്തിൽ പ്രസംഗിക്കാനും സംസാരിക്കാനും ഇന്നലത്തെ ഒരു കമന്റ് കേട്ടു, മുക്കം ഉമർ ഫൈസിക്ക് പാണക്കാടുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ അദ്ദേഹത്തെ പുറത്താക്കണമെന്നൊരു കൂട്ടർ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട് പാണക്കാട് തങ്ങന്മാരില്ലെങ്കിലും പ്രവാ നമ്മളെ പരിപാടി നടക്കുന്നു പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ഏതായാലും പിന്നെ ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതി. ഇതൊക്കെ ഈ രീതിയിൽ സംസാരിക്കാനും പറയാനൊക്കെ ഇവർക്കൊരു അവസരം ഉണ്ടായത് മാഷാ അല്ലാ, ഞങ്ങളെ പോലത്തെ ആൾക്കാർ ലീഗിനെ തൽക്കാലം ഒന്ന് ശക്തി കുറച്ചു മാറ്റി നിർത്തിയപ്പോൾ കുറെ കാര്യങ്ങളൊക്കെ ശരിയായി. നമുക്കറിയാലോ, ഇപ്പോൾ കേരളത്തിൽ പള്ളിപിടുത്തവും മദ്രസ പിടുത്തവും കൊലവിളികളൊന്നും വലിയ കാര്യമായിട്ടില്ല. എന്തായാലും മുസ്ലിങ്ങളാണ് ഇസ്ലാമിയത്തിൽ കുറച്ചൊക്കെ പ്രയാസങ്ങളും പിന്നെ പരീക്ഷണങ്ങളൊക്കെ നേരിടേണ്ടി വരും. അത് നേരിടാൻ തയ്യാറായിട്ട് തന്നെ നമ്മൾ നടക്കുന്നത്. ഏതായാലും പിന്നെ ഐക്യമാണ്, സൗഹാർദ്ദമാണ്. അതൊക്കെ എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു രീതിയിൽ ഒരു മഹല്ലാവുമ്പോൾ അതിൽ എല്ലാവരുടെയും വരിസംഖ്യയും ഇടപെടലും നിർദ്ദേശങ്ങളും ഒക്കെ ഉണ്ടാവും. അതൊക്കെ എല്ലാവരും ഒരുമിച്ച് സൗഹാർദ്ദത്തോടു കൂടെ സുന്നത്ത് ജമാഅത്തിന്റെ ആദർശം നിലനിൽക്കാൻ വേണ്ടിയിട്ട്, സമസ്തയുടെ ആദർശം നിലനിൽക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ഒരുമിച്ച് സൗഹാർദ്ദത്തോടെ മുന്നോട്ട് പോകാന്നല്ലാതെ ഈ ഐക്യം ഐക്യം എന്ന് പറഞ്ഞിട്ട് മൊത്തത്തിൽ ലയിച്ചിട്ട് ഒരു വിഭാഗത്തെ പിരിച്ചുവിടാനോ ഒരു വിഭാഗത്തെ മാറ്റി നിർത്താനൊന്നുമില്ല. ഓരോരുത്തർ ഓരോരുത്തരുടെ സൈഡിൽ നിന്ന് പ്രവർത്തിച്ചിട്ട് സുന്നത്ത് ജമാഅത്തിന്റെ വളർച്ച ഉണ്ടാക്കുക, അതാണ് നമ്മളെ ലക്ഷ്യം. ഇനിയിപ്പോൾ അതിലേ പറ്റുള്ളൂ. അപ്പൊ ആ രീതിയിലേക്ക് മുന്നോട്ട് വന്നാൽ എല്ലാവർക്കും രക്ഷപ്പെടാൻ കഴിയും. അല്ലെങ്കിൽ സുന്നത്ത് ജമാഅത്തിന്റെ ആദർശമായിട്ട് പോകാനുള്ള പണ്ഡിതന്മാരും നേതാക്കളും ഉമറാക്കളും ശക്തമായിട്ട് നിര ഇവിടെ തന്നെ ഉണ്ട്. നിങ്ങൾ ഇനിയും ലീഗിനെ വിട്ടില്ല, ലീഗിനെ വിടാന്നല്ല പറയുന്നത്. അതായത് സമസ്തയെ എതിർക്കുന്ന ഉസ്താദുമാരെ കുറ്റം പറയുന്ന, പണ്ഡിതന്മാരെ കുറ്റം പറയുന്ന രീതിയിലേക്ക് പോയാൽ നിങ്ങളുടെ കാര്യങ്ങൾ അപകടം തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയമില്ല. ഏതായാലും ആയിരത്തി ഇരുന്നൂറ് ആൾക്ക് പങ്കെടുക്ക ഇരിക്കാൻ പറ്റുന്ന സ്റ്റേജ് ഉണ്ടാക്കുന്നുണ്ട്, വലിയ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇപ്പൊ ഈ പറയുന്ന കുനിയയിൽ സമ്മേളനം നടത്തുന്നുണ്ടെന്നൊക്കെ ശരിയാണ്, കേട്ടിട്ടുണ്ട്. ഏതായാലും അതൊക്കെ നടക്കട്ടെ. ഏതായാലും അവിടെ ഒരു കാര്യം പറയാം, ഇത്രയും കോടികൾ ചെലവാക്കി ഇത്രയും ആളുകൾ പങ്കെടുത്ത് ഒരു പരിപാടി നടക്കുമ്പോൾ അതിൽ പരിഹാസങ്ങളോ വെല്ലുവിളികളോ വ്യക്തിഹത്യകളോ കള്ളപ്രചരണങ്ങളോ നടത്തിക്കഴിഞ്ഞാൽ ഇത്രയും സംഖ്യ ചെലവാക്കിയതൊക്കെ എന്ത് ചെയ്യും? നിങ്ങൾക്ക് നഷ്ടമാകുമെന്നതിൽ യാതൊരു സംശയമില്ല. ആ കാര്യം കൂടി ഓർത്ത് വേണം സമ്മേളനം നടത്താൻ എന്നും കൂടി ഉപദേശിക്കുകയാണ്. കാരണം ഉപദേശിക്കേണ്ട ആ സാഹചര്യം ഉണ്ട്. കാരണം അതുകൊണ്ട് ഞാൻ ഉപദേശിക്കാൻ അർഹനില്ലെങ്കിലും പൊതുവിലുള്ള കാഴ്ചപ്പാട് വെച്ച് പറയണം. അപ്പൊ അതുകൊണ്ട് ഇത്രയും കോടികൾ ചെലവാക്കി നടത്തുന്ന പരിപാടി ഇസ്ലാമി ഇസ്ലാമിന്റെ പിന്നെ ഒരു ഇതാണ്, നിലപാടതാണ്. കാരണം നമ്മൾ ഒരു പരിപാടി നടത്തുമ്പോൾ മറ്റുള്ളവരെ വെല്ലുവിളിക്കാനും പരിഹസിക്കാനും കുറ്റപ്പെടുത്താനുമില്ല. അതിൽ പിന്നെ ഈ ചെയ്യുന്നതിലൊന്നും കാര്യമില്ലാതാവും. അപ്പൊ നേരെ മറിച്ച് അവിടെ ആദർശം പറയാ, സുന്നത്തെ ജമാഅത്തിന്റെ ആദർശം പറയാ, വഹാബിസത്തെ ഇല്ലായ്മ ചെയ്യാൻ എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ള രീതിയിൽ, സമസ്തക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന രീതിയിൽ സമസ്തയുടെ നിലപാട് തന്നെ അതാണല്ലോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ സമസ്ത ഉണ്ടാക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ ആദർശത്തിന് നിലപാടിനും ഒക്കെ ഉറച്ചു നിൽക്കാൻ വേണ്ടിയിട്ടും വഹാബിസത്തെ എതിർക്കാനൊക്കെ വേണ്ടിയിട്ടാണ് അന്ന് ഈ സമസ്ത രൂപീകരിച്ചിട്ടുള്ളത്. ആ ഒരു നിലപാട് തന്നെ ആയിരിക്കണം ഈ ഒരു സമ്മേളനം സമാപിക്കുമ്പോഴും. അതല്ലാതെ അവിടെ വന്നിട്ട് വേദിയിലിരുന്നിട്ട് ആരെങ്കിലും പരിഹസിച്ച് വെല്ലുവിളിച്ച് ഞങ്ങളിപ്പോൾ ഭയങ്കര സംഭവമായി എന്ന രീതിയിലുള്ള അഹങ്കാരം പോലും നടിക്കാത്ത രീതിയിൽ സമ്മേളനങ്ങളും പ്രചാരണങ്ങളും പ്രഭാഷണങ്ങളും നടന്നു കഴിഞ്ഞാൽ അതിനൊക്കെ ഒരു പുണ്യം ഉണ്ടാവും. അതല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ വെല്ലുവിളിക്കാനും പരിഹസിക്കാനും കുറ്റപ്പെടുത്താനും പിണ്ടം വെക്കാനും നടന്നു കഴിഞ്ഞാൽ ഇത്രയും ചെലവാക്കിയ സംഖ്യകൾ മൊത്തം ഒരു ഒരു നയാ പൈസക്ക് ഉപകാരമില്ലാതായി മാറുന്ന മാത്രമല്ല, നാളെ റബ്ബിന്റെ മുമ്പിൽ മറുപടിയും പറയേണ്ടി വരും എന്നുള്ളത് കൂടി ഓർത്ത് തന്നെ ആവട്ടെ വരുന്ന പ്രഭാഷണങ്ങൾ. ഏതായാലും വെല്ലുവിളിക്കാനും പരിഹസിക്കാനൊക്കെ നിങ്ങൾക്കൊരു അവസരം ഉണ്ടായിട്ടുണ്ട്. ആ അവസരത്തിന് നന്ദി പറയേണ്ടത് കനലുകളോടാണ്. കനലുകൾ എന്നെ പോലത്തെ ആളുകൾ നമ്മൾ നല്ലോണം ഇതിനുവേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്, കഷ്ടപ്പെട്ടിട്ടുണ്ട്, നമ്മൾ ഒരുപാട് വേദന സഹിച്ചിട്ടുണ്ട്, മാറ്റി നിർത്തപ്പെടൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു അവസ്ഥ കൂടി നിങ്ങൾ മനസ്സിലാക്കാതെ സ്വയം ഉണ്ടായ ഒരു കെട്ടിപ്പടുക്കലാണ്, സ്വയം ഉണ്ടായ ഒരു പിന്നെ അഭിമാനമാണെന്നുള്ളത് ആരും ചിന്തിക്കണ്ട. തൊപ്പി വെച്ച മുസ്ലിരെ നിങ്ങൾ ആ രീതിയിൽ നിങ്ങൾ പ്രഭാഷ നിങ്ങളെ പ്രഭാഷണം കേട്ടപ്പോൾ എനിക്ക് തോന്നി ഇതൊക്കെ ഞങ്ങൾ സംഭരിച്ചെടുത്തതാണ്, ഞങ്ങൾ സ്ഥാപിച്ചെടുത്തതാണ്, സമസ്ത എന്ന മഹാപ്രസ്ഥാനം കൊണ്ടുണ്ടായ നേട്ടങ്ങളാണ് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെന്ന് എനിക്കൊരു തോന്നൽ. അതൊന്നും ചിന്തിക്കണ്ട. നിങ്ങളിപ്പോൾ ലീഗുമായിട്ടും പാണക്കാട് തങ്ങന്മാരുമായിട്ട് ഇടാൻ തുടങ്ങിയത് രണ്ട് മൂന്ന് വർഷമായിട്ടുള്ളൂ. അതിന് മുമ്പ് വരെ ലീഗിന് വേണ്ടിയിട്ട് സിന്ദാബാദ് വിളിക്കാനും കൊടി പിടിക്കാനും ചാടാനൊക്കെ പോയ ആൾക്കാരനെ നിങ്ങൾ. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ അവരെ ഇനിയും അധികാരത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ, ലീഗ് അധികാരത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ നെളിഞ്ഞു നിൽക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് ഇതുപോലെ സ്റ്റേജ് ഉണ്ടാവില്ല. അവരൊക്കെ അവരുടേതായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടാകും. കാരണം അതിനുള്ള അർഹത അവർക്കുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിൽ നിങ്ങൾ അവരാണ് മുമ്പിലേക്ക് ഇട്ടത്. ഏഹ് മുമ്പിലിട്ട് കളിപ്പിച്ച് കളിപ്പിച്ച് നാട്ടിൽ പ്രശ്നവും ഫിത്നയും ഉണ്ടാക്കിയിട്ട് എല്ലാ നിലക്കും ലീഗിന്റെ ആളുകൾ ഗുണ്ടകൾ നിങ്ങളെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പണിയെടുത്തിട്ട് ഇപ്പൊ നിങ്ങൾ അവരെ മാറ്റി നിർത്തിയാൽ അവർ നിങ്ങളെ മാറ്റി നിർത്തി നിങ്ങളെ വെറുതെ വിടും തോന്നണ്ട. ഏതായാലും അതൊക്കെ പ്രയാസമുള്ള കാര്യമാണ്. ഏതായാലും എന്തൊക്കെ വില കൊടുക്കേണ്ടി വരും എന്ന് എനിക്കറിയാം. ഏതായാലും സ്ഥാപനങ്ങൾ ഒരുപാട് പോയിക്കൊണ്ടിരിക്കുകയാണ്, പ്രതിസന്ധികൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം നല്ലതുപോലെ ഭവിക്കട്ടെ എന്നുള്ള പിന്നെ പ്രാർത്ഥനയോടെ ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ ഇവിടെ വേണ്ടി ചെയ്യാണ്. ഇത് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇപ്പോൾ വീഡിയോസിൽ വന്നത്. നിങ്ങൾ ഇത്തരത്തിൽ പ്രസംഗിക്കാനും വെല്ലുവിളിക്കാനും നിങ്ങൾക്ക് സ്റ്റേജിൽ സ്റ്റേജിൽ കയറി നിന്ന് അഭിമാനത്തോടെ സംസാരിക്കാനും കഴിയുന്ന ഒരു അവസരം ഉണ്ടായത് നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ, ഞാനീ പറഞ്ഞതുപോലെ തന്നെ അതിനുള്ള അവസരം ഉണ്ടായത് ഈ പത്ത് കൊല്ലത്തോളമായിട്ട് ലീഗിന് ഭരണമില്ല, അവർക്ക് ശക്തിയില്ല. അതുകൊണ്ട് മാത്രമാണ് പറയാൻ പറ്റുള്ളൂ. ഏഹ് ലീഗിന് അധികാരം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അനങ്ങാൻ പറ്റാത്ത സാഹചര്യം നിലവിലുണ്ടാവും. ഏതായാലും ഭാവിയിൽ എന്ത് സംഭവിക്കും എന്തൊക്കെ ആവും എന്നുള്ളത് പറയാൻ വയ്യ. ഏതായാലും എല്ലാം നല്ലതായി വരട്ടെ. എല്ലാ പരീക്ഷണങ്ങളിലും വിജയിക്കാൻ നമുക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട് തൽക്കാലം ഇവിടെ വാങ്ങാണ്. വീഡിയോസ് കണ്ടപ്പോൾ ഒരു വീഡിയോസ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ച് രണ്ട് മൂന്ന് ദിവസം വിചാരിക്കും ഒഴിവ് കിട്ടിയിരുന്നില്ല. ഒഴിവ് കിട്ടിയപ്പോൾ ജസ്റ്റ് നമ്മളറിയുന്ന നമ്മളെ മാറ്റർ വെച്ചിട്ട് നമ്മളൊന്ന് അവതരിപ്പിച്ചതാണ്.